പോകാം. അന്നേരം അമ്മ ഇവിടെ ഉഫ് ഈ പാ ഹായ്, പുതിയ വീഡിയോയിലേക്ക് പോകാം. അന്നേരം അമ്മ ഇവിടെ ചൂട്ട് ചീകുന്നു, പാപ്പു ഇവിടെ ഭയങ്കര പ്രശ്നമാ ഓല വാങ്ങുന്നിടത്ത് കിടന്ന്. അന്നേരം ഇത് ഞങ്ങക്ക് വിറകാക്കാനാ മടല് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇത് മൂന്നാല് ദിവസത്തെ പണിയുണ്ട്. എല്ലാം വെട്ടി ഓടിച്ച് ചെറുതാക്കി വെയിലത്തിടണം. അങ്ങനെ മൂന്നാല് ദിവസത്തെ പണിയുണ്ട്. അന്നേരം അത് ചെയ്യണം കുറച്ച് കുറച്ചായിട്ട്. അന്നേരം ഞാനിപ്പോ അത് പറയാൻ അല്ല, കടം വരുത്തി വെച്ച വിന അത് പറയാൻ വന്ന. അന്നേരം ഞങ്ങളുടെ കുടുംബശ്രീക്കകത്ത് ഞങ്ങൾ പതിനെട്ട് പേരാ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി രണ്ട് മൂന്ന് പേര് പോയി, ബാക്കി പതിമൂന്ന് പേരായി. അന്നേരം ഞങ്ങൾക്ക് എല്ലാവരും തന്നെ നല്ല നന്നായിട്ട് പൈസ ഇടുന്നവരായിരുന്നു ബുക്കിനകത്ത്. അങ്ങനെ നന്നായിട്ട് പൈസ ഇട്ടുകൊണ്ടിരുന്നപ്പം ഞങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ലോണൊക്കെ അനുവദിക്കാൻ തുടങ്ങി. ലോണൊക്കെ അനുവദിക്കാൻ തുടങ്ങുമ്പോൾ ലോൺ എടുക്കാം. അന്നേരം എല്ലാവരും ലോൺ എടുക്കല, ബാങ്കിൽ പോകുന്നു, ഒപ്പിടുന്നു, ലോൺ എടുക്കുന്നു, എഴുതി കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അന്നേരം എല്ലാവരും എന്നോട് ചോദിക്കും ലോണ് വേണ്ടേന്നേ, ലോണ് വേണ്ടേന്ന്. അന്നേരം ഞാൻ പറയാം എനിക്ക് ലോൺ വേണ്ടാന്ന്. അന്നേരം നമുക്ക് പൈസ ഉള്ളത് കൊണ്ടല്ല ലോൺ വേണ്ടെന്ന് പറയുന്നത്, നമുക്കത് കൃത്യസമയത്തിന് കൊടുത്തില്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് നാണക്കേടാകും. അന്നേരം നമുക്കത് കൊടുക്കാൻ കാണുമോന്നറിയത്തില്ലല്ലോ. അന്നേരം ആയിരം രൂപയ്ക്ക് നൂറ് രൂപ വെച്ച് പതിനായിരം രൂപ എടുത്താൽ ആയിരം രൂപ, അഞ്ഞൂറ് രൂപ, അങ്ങനെയൊക്കെ ഒരു കണക്കാണ്. ഇപ്പോഴത്തെ കണക്ക് എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ അഞ്ചാറ് വർഷമായി കുടുംബശ്രീക്കകത്തില്ല. എന്നിട്ട് അങ്ങനെ ഒരു കണക്കാണ്. അന്നേരം നമ്മുടെ കയ്യിൽ കൃത്യം പൈസ കൊടുക്കാനില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ ആട്ടും തുപ്പും കേൾക്കണം, പുച്ഛം കാണണം. അതുകൊണ്ട് ഞാൻ ലോൺ എടുക്കാറില്ല. അന്നേരം എല്ലാവരും ചോദിക്കുവേ, എന്നാ ലോൺ എടുത്തില്ലേ ഞങ്ങൾക്ക് ആ ലോൺ തരാമോ എന്ന് ചോദിക്കും. അന്നേരം ഞാൻ പറയും ലോൺ ഞാൻ തരികയില്ല. കാരണം എന്ന് വെച്ചാൽ എന്നാ, അവര് ലോൺ എടുക്കും നമ്മുടെ അഡ്രസ്സ് വെച്ച്. അത് കഴിഞ്ഞ് അവർക്കത് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ അത് തിരിച്ച് നമ്മുടെ തലയിലേക്ക് തന്നെ അത്രയും തുക വരും. അന്നേരം ഞാൻ ആർക്കും ലോൺ എടുത്ത് കൊടുക്കുകയില്ല. അന്നേരം ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ലോൺ എടുത്ത് തരികയില്ലെന്ന് പറഞ്ഞപ്പം പിന്നെ എന്നോട് ആരും ചോദിക്കുകയില്ല. കാരണം നമ്മുടെ കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് എവിടെയാണെങ്കിലും നമ്മൾ പറഞ്ഞിരിക്കണം. അല്ലാതെ നമ്മൾ ഉരുണ്ട് പുരണ്ട് കളിച്ചിട്ടോ ഉരുണ്ട് പുരണ്ട് ജീവിച്ചിട്ടോ കാര്യമൊന്നുമില്ല. വ്യക്തമായിട്ട് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറയണം. പിന്നെ എന്നോട് ആരും ചോദിക്കാൻ വരികയില്ല. അന്നേരം ഞങ്ങൾ പതിമൂന്ന് പേരിൽ ഒരു ചേച്ചിയുണ്ട്. ലോൺ എപ്പോൾ എടുത്താലും ആ ചേച്ചിക്ക് കൂടുതൽ വേണം പൈസ. ആ ചേച്ചിക്ക് കൂടുതൽ വേണം. ആ അവരോട് പറഞ്ഞ് ഇവരോട് പറഞ്ഞ് അങ്ങനെയാണേലും കൂടുതൽ പൈസ ആ ചേച്ചി എടുക്കും. എടുത്തു കഴിഞ്ഞാലോ അവിടെ കൊടുത്ത് ഇവിടെ കൊടുത്ത് കടം വീട്ടി, പിന്നെ പലചരക്ക് കടയിൽ പോയി പച്ചക്കറി മേടിച്ച് വീട്ടിലേക്ക് സാധനങ്ങൾ മേടിച്ച് പെട്ടെന്ന് തന്നെ അത് തീർക്കുകയും ചെയ്യും. ശരിയാ, എല്ലാവർക്കും ആ ഒരു അവസ്ഥയൊക്കെ ഉണ്ട്, നമുക്ക് ആ വീട്ടിലേക്കെല്ലാം വേണ്ടതാണ്. എന്നാലും നമ്മൾ ഉള്ളത് കൊണ്ട് കഴിയാൻ നോക്കണം. അല്ലാതെ നമ്മൾ ലോൺ എടുത്ത് ഇതെല്ലാം മേടിച്ച് ആഡംബരമായിട്ട് തിന്നും കുടിച്ചും നടന്നു കഴിഞ്ഞാൽ പിന്നെ കൊടുക്കേണ്ട സമയത്ത് കൊടുത്തില്ലെങ്കിൽ ആരാണെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ ആ ചേച്ചി കടം കൂടിയപ്പം ബാങ്കിലൊക്കെ ജപ്തിയാകാറായി. അവിടെ ഇവിടെയൊക്കെ പറഞ്ഞു ഒച്ചപ്പാടും ബഹളവും, പൈസ തരാത്ത എന്നാന്നും പറഞ്ഞിട്ട് കുടുംബശ്രീയിലുള്ള എല്ലാവരും ഒച്ചപ്പാട്, നാട്ടുകാർ ഒച്ചപ്പാട്, ബാങ്കുകാർ ഒച്ചപ്പാട്, അങ്ങനെയൊക്കെ ആയപ്പോൾ ആ ചേച്ചി പെട്ടെന്ന് വീടിനകത്ത് കയറി ആത്മഹത്യ ചെയ്തു, തൂങ്ങി. അന്നേരം നമ്മളൊന്ന് ചിന്തിക്കേണ്ട, നമ്മളായിട്ടൊരു വിന വരുത്തി വെക്കരുത്. നമുക്ക് മക്കളുണ്ട്, ഭർത്താവുണ്ട്, നമ്മുടെ കുടുംബത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി വേണം നമ്മൾ ജീവിക്കാൻ. അല്ലാതെ അവിടുന്ന് കിട്ടും ഇവിടുന്ന് കിട്ടും എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ മേടിച്ചാൽ മതിയോ? അത് തിരിച്ചും കൂടെ കൊടുക്കണ്ടേ? നമ്മൾ മേടിക്കുന്ന തുക തിരിച്ച് കൃത്യമായിട്ട് കൊടുക്കുന്ന അതിലാണ് നമ്മൾ അഭിമാനം കണ്ടെത്തുന്നത്. അന്നേരം നമ്മളായിട്ട് നമ്മുടെ വീടിനോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ബാങ്കുകാർക്കോ ഒരു ബുദ്ധിമുട്ട് ഇതൊന്നും നമ്മൾ വരുത്താതിരിക്കുക. നമ്മൾ ഉള്ളപ്പോൾ ഒരുപാട് ആഹാരം കഴിക്കുന്നുണ്ട്, വേസ്റ്റാക്കി കളയുന്നുണ്ട് നമ്മൾ ആഹാരങ്ങൾ. അന്നേരം ഇല്ലാത്തപ്പം നമ്മൾ അത് സഹിക്കണം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ നമ്മൾ സത്യം മനസ്സിലാക്കി ഇരിക്കണം. അങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കുറേയൊക്കെ നാണക്കേട്, മക്കൾക്ക് നാണക്കേട്, ഭർത്താവിന് നാണക്കേട്, വീട്ടിൽ കടം വരുത്തി പഴി പരാതി ഒന്നും കേൾക്കാതെ നമുക്ക് ഇരിക്കാൻ പറ്റും. അന്നേരം ഇന്നത്തെ.